Zebronics, always ahead. Bluetooth mode. Z Buddy one hundred is now connected.
Praise the Lord. സ്നേഹമുള്ള ദേശനിവാസികളെ, പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ശബ്ദത്തിൻ്റെ പരിധിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ അല്പസമയം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. അല്പസമയം തിരുവചനത്തിൽ നിന്നും ചില വേദഭാഗങ്ങൾ പ്രിയമുള്ളവരെ നിങ്ങളുമായി പങ്കുവയ്ക്കുമ്പോൾ പറയട്ടെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് അല്പസമയം സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധയെ ഒരിക്കൽ കൂടി രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ സമാധാനവും സന്തോഷവും സ്നേഹവും എല്ലാവരുടെയും ഹൃദയങ്ങളിലും ഭവനങ്ങളിലും എപ്പോഴും എന്നേക്കുമായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ തിരുവെഴുത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുക, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിനെന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ ബോധ്യപ്പെടുത്തുമ്പോൾ പ്രിയമുള്ളവരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് ആസന്നമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാം ഓരോരുത്തരും വളരെ ശ്രദ്ധയോടെ നമ്മുടെ ജീവിതം മുൻപോട്ട് നയിക്കണം എന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു, ബോധ്യപ്പെടുത്തുന്നു. ആയതിനാൽ നമുക്ക് കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങിയിരിക്കാം എന്ന് എല്ലാവരോടും ഈ സമയത്ത് അപേക്ഷിക്കുകയാണ്.
ദൈവത്തെ നമ്മൾ തിരഞ്ഞെടുത്തതല്ല, ദൈവം നമ്മളെ തിരഞ്ഞെടുത്തതാണ്. നമ്മൾ ദൈവത്തെ സ്നേഹിച്ചതല്ല, ദൈവം നമ്മളെയാണ് സ്നേഹിച്ചത് എന്ന് വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. എന്തായിരുന്നു കാരണം? മനുഷ്യനിപ്പോൾ നമുക്കറിയാം, പരസ്പരം എപ്പോഴും ആരും സ്നേഹത്തോടെ ഇരിക്കുന്നവരല്ല. എല്ലാവരും വലിയ സ്നേഹത്തിലാണ് എന്ന് പറഞ്ഞെന്നാൽ പോലും വലിയ സ്നേഹത്തിലാരുമില്ല. അതെല്ലാം നമുക്ക് മായയായി തോന്നുന്ന കാര്യം മാത്രമാണ്, സ്നേഹിക്കുന്നുണ്ടെന്നും സ്നേഹമാണെന്നുമൊക്കെ. എന്നാൽ യേശുവിൻ്റെ സ്നേഹം അപ്രകാരമല്ല. ആയതിനാലാണ് യേശു നമ്മളെ സ്നേഹിച്ചതും യേശു നമ്മളെ തിരഞ്ഞെടുത്തതും എന്ന് നമുക്ക് തിരുവെഴുത്ത് പഠിക്കുമ്പോൾ കാണുവാൻ കഴിയും. ചരിത്രപരമായി നോക്കുമ്പോൾ യെരൂശലേം ദേവാലയം, അത് ലോകത്തിൻ്റെ അവസാനം വരെയും യെരൂശലേം ദേവാലയത്തെ പറ്റി ഇവിടെ ശബ്ദം മുഴങ്ങിക്കൊണ്ടിരിക്കും, ആ പേര് പറഞ്ഞുകൊണ്ടുമിരിക്കും. അപ്പോൾ യെരൂശലേം ദേവാലയത്തിൻ്റെ പ്രാകാരത്തിൻ്റെ മധ്യത്തിൽ കൂടി ഒരു ചുവര് പണിതുയർത്തിയിരുന്നു. ഈ ചുവരിന് ഒരു സൈഡിൽ യഹൂദന്മാരും മറു സൈഡിൽ ജാതികളുമായിരുന്നാണ് ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരുന്നത്. ഈ ചുവരിനപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ആരെങ്കിലും അതിക്രമിച്ച് കടന്നെന്നാൽ വധശിക്ഷ വരെ ലഭിക്കുവാൻ കാര്യമായി, കുറ്റമായിരുന്നു അത്. അപ്പോൾ തന്നെ നമുക്കവിടെ കാണുവാൻ കഴിയും മനുഷ്യൻ്റെ സ്നേഹം എത്രമാത്രം വലുതായിരുന്നുവെന്ന്. ദൈവാലയത്തിനകത്ത് ദൈവത്തെ ആരാധിക്കുവാൻ വരുന്ന ദൈവത്തിൻ്റെ സൃഷ്ടിയായ മനുഷ്യൻ അതൊരു ചുവര് പണിതിട്ട് അതിനപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ദൈവത്തെ ആരാധിക്കുന്നതായ ആ സമയത്ത് ദൈവം യഥാർത്ഥമായും അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് ഇറങ്ങി വരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ഒരുമനപ്പെട്ട് ഒരു മനസ്സോടു കൂടി എല്ലാവരും ആയിരിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുമ്പോൾ രണ്ട് പക്ഷത്തും രണ്ട് വശത്തുമായിരുന്ന് ദൈവത്തെ ആരാധിക്കുമ്പോൾ അവിടെ ഒരു കാരണവശാലും സ്നേഹനിധിയായ ദൈവത്തിന് ഇറങ്ങി വരുവാനോ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ മനുഷ്യർക്ക് നൽകുവാനോ ദൈവത്തിൻ്റെ സ്നേഹം എന്താണെന്ന് തിരിച്ചറിയുവാനോ കഴിയുകയില്ല. അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹം എന്താണെന്ന് തിരിച്ചറിയുവാൻ കഴിയാത്ത വിധമാണ് ഈ ചുവര് പണിതുയർത്തിയിരിക്കുന്നത്. ഇതിപ്പോഴും ചില മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ഇതേ ചുവര് തന്നെ ഉയർന്നു നിൽക്കുകയാണ്. കാരണം അവർ ദൈവത്തെ സ്നേഹിക്കുകയാണ്. അപ്പോഴാണ് അങ്ങനെ ഒരു ചുവര് അവരുടെ ഹൃദയത്തിൽ ഉയർന്നു വരുവാൻ കാരണമായി തീർന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, ഈ ചുവര്, ഈ നടുച്ചുവരിനെ യേശു കർത്താവ് കാൽവരിയിലെ തൻ്റെ ക്രൂശുമരണത്തോടു കൂടി ഇടിച്ചു നിരത്തുകയും ജനത്തെ മനുഷ്യനെ ഒന്നാക്കി ചേർക്കുകയും ചെയ്തിരിക്കുന്നു. അവർ തമ്മിലുള്ള ആ വിഭജനത്തെ കർത്താവ് നീക്കി. എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുവാനും സ്വാതന്ത്ര്യമുണ്ട്. യേശുവിനെ നമുക്ക് ആരാധിക്കുവാനും നമ്മുടെ കുറവുകൾ, നമ്മുടെ ബലഹീനതകളെ, നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നമ്മളുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്കായി ദൈവത്തോട് അപേക്ഷിക്കുവാനും കഴിയുവാൻ വേണ്ടിയാണ് കാൽവരിയിൽ യേശു ഈ ചുവരിനെ ഇടിച്ച് തകർത്ത് കളഞ്ഞതിന് ശേഷം അവിടെ എല്ലാവരെയും നിരപ്പിച്ച് ഒന്നാക്കിയത് എന്ന് തിരുവെഴുത്ത് പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. ഇപ്രകാരം രണ്ട് സൈഡിൽ ഇരിക്കുന്ന മനുഷ്യർക്ക് എങ്ങനെയാണ് പരസ്പരം സ്നേഹിക്കുവാൻ കഴിയുന്നത്, പരസ്പരം കാണുവാൻ കഴിയുന്നത്, ആശയങ്ങൾ കൈമാറുവാൻ കഴിയുന്നത് എന്നൊക്കെയും നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. ആയതിനാൽ നാം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ തീർച്ചയായും ദൈവത്തിന് നമ്മെ ഒരുമിപ്പിക്കുവാനും നമ്മുടെ ഹൃദയത്തിലെ വേദനകളും ആലോചനകളും നമ്മുടെ സംഘടനകളും സംഘ സങ്കടങ്ങളും അതുപോലെ തന്നെ നമ്മൾ വേർതിരിഞ്ഞു പോകുവാനുള്ള കാരണത്തെയൊക്കെയും ദൈവം നമ്മെ ബോധ്യപ്പെടുത്തുകയും ആ ബോധ്യപ്പെടുത്തലിൽ കൂടി നമുക്ക് അതിൽ നിന്നൊക്കെയും മാറ്റം വരുത്തുവാനും രൂപാന്തരം പ്രാപിക്കുവാനും പരസ്പരം സ്നേഹിക്കുവാനും തമ്മിൽ തമ്മിൽ സ്നേഹിക്കുവാനും അയൽക്കാരനെ സ്നേഹിക്കുവാനും സഹോദരനെ സ്നേഹിക്കുവാനും ഒക്കെയുമുള്ള ഒരു നല്ല ഹൃദയം നമുക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായും യേശു കർത്താവ് ആ നടിച്ചുവരിടിച്ച് കളഞ്ഞിരിക്കുന്നു, അത് ഇടിച്ച് നിരത്തിയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കുമ്പോൾ, അപ്രകാരം നാം ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ മാത്രമേ പ്രിയമുള്ളവരെ മനുഷ്യരുടെ ഹൃദയത്തിൽ അവർ തന്നെ പണിതുയർത്തി വെച്ചിരിക്കുന്നതായ ആ നടുച്ചുവരിടിഞ്ഞു വീഴുകയും അപ്പുറത്തും മനുഷ്യനാണത് ഒരു മനുഷ്യനാണ് എന്നുള്ള യാഥാർത്ഥ്യമായ ബോധം അവരുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുവാനും അവരുടെ കണ്ണുകൊണ്ട് മനുഷ്യനെ കാണുവാനും അവൻ്റെ അവസ്ഥയെ മനസ്സിലാക്കുവാനും ഒക്കെ കഴിയണമെങ്കിൽ തീർച്ചയായും നമ്മുടെ ഹൃദയത്തിൽ ഉയർന്നു നിൽക്കുന്നതായ ഈ പരസ്പര വേർപാടിൻ്റെ നടിച്ചുവരനെ ഇടിച്ചു കളയണമെന്നാണ് കർത്താവ് പറയുന്നത്. അതിനുവേണ്ടിയാണ് കർത്താവ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതും എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ലാസറിൻ്റെ സഹോദരിയായ മറിയ യേശുവിൻ്റെ അടുത്തേക്ക് വന്നു. യേശു അവരുടെ ഭവനത്തിൽ വന്നപ്പോൾ യേശുവിൻ്റെ അടുത്ത് ചെന്നിരുന്ന് യേശു പറയുന്ന ദൈവത്തിൻ്റെ വചനത്തെ ഈ മറിയ കേൾക്കുകയാണ്. അപ്പോൾ മറിയയാണ് യേശുവിൻ്റെ അടുത്തിരുന്ന് ദൈവവചനം കേൾക്കുമ്പോൾ സഹോദരിയായ മാർത്തയോ പല വിചാരങ്ങളാൽ പല കാരണങ്ങളാൽ അവൾ പല ചിന്തയിലായിരുന്നു. കാരണം എന്തായിരുന്നു എന്ന് ചോദിച്ചെന്നാൽ മനുഷ്യൻ്റെ ഹൃദയത്തെ മാറ്റിമറിക്കുന്നതായ അനേക ചിന്തകളും അനേക പ്രതികൂല സാഹചര്യങ്ങളും നാം എപ്പോഴും നമ്മെ പിന്തുടരുന്നുണ്ട്. അതിന് നാം അടിമപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഹൃദയത്തിൽ സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പരസ്പര ഉള്ള ഇടപെടലുകളുടെയും ഒക്കെ ആത്മാവിനെ പ്രദാനം ചെയ്യുന്ന യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നുവെങ്കിൽ തീർച്ചയായും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും, നമ്മുടെ ഹൃദയത്തിൽ പരസ്പര സ്നേഹമില്ലായിരുന്നു എന്നുള്ള, പരസ്പര ബന്ധങ്ങളില്ലായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തെ അപ്രകാരം മാത്രമേ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുകയുള്ളൂ എന്ന് ഞാനിവിടെ ഓരോരുത്തരോടും പറയുമ്പോൾ തിരുവെഴുത്ത് അപ്രകാരമാണ് പ്രിയമുള്ളവരെ പറയുന്നത്. കനാന്യ സ്ത്രീ യേശുവിൻ്റെ പിന്നാലെ നടന്നു വന്നു. അവളുടെ മകൾക്ക് ഭൂതബാധയുണ്ട്. അതിനെ ഒന്ന് സൗഖ്യമാക്കുവാൻ, അല്ലെങ്കിൽ ആ ബാധയുടെ ഉപദ്രവത്തിൽ നിന്ന് അവളെ ഒന്ന് വിടുവിക്കുവാൻ, രക്ഷിക്കുവാൻ ആർക്കും കഴിയുന്നില്ല. ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം സുബോധമില്ലാത്ത ഒരു മകളുമായിട്ടുള്ള വാസം അവർക്ക് എത്രയോ വേദനാജനകമാണ്, എത്രയോ ഭാരവും പ്രയാസവുമായിരിക്കും അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. അവരുടെ വേദന എത്രമാത്രം ആഴമുള്ളതാണെന്ന് ദൈവത്തിനറിയാമായിരുന്നു. എന്നാൽ ഈ കനാന്യ സ്ത്രീ യേശുവിനോട് വന്ന് കാര്യം പറഞ്ഞപ്പോൾ യേശു അവളോട് പറഞ്ഞ മറുപടി ഇതായിരുന്നു: ഞാൻ ഇസ്രായേലിൽ കാണാതെ പോയ ആടുകളെ നോക്കിയാണ് ഇറങ്ങിയിരിക്കുന്നത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ആ പാവം സ്ത്രീക്ക് മനസ്സിലായില്ല. എന്നാൽ ശിഷ്യന്മാർ ചെന്ന് യേശുവിനോട് പറഞ്ഞു, ആ സ്ത്രീ നിൻ്റെ പിന്നാലെ കരഞ്ഞുകൊണ്ട് വരുന്ന യേശുവേ എന്ന് പറഞ്ഞപ്പോൾ യേശു അവളെ അവളുടെ മകൾക്ക് സൗഖ്യം കൽപ്പിക്കുകയും അവളുടെ മകളുടെ ശരീരത്തുണ്ടായിരുന്ന ഭൂതത്തെ യേശു ഒഴിപ്പിച്ച് കളയുകയും ചെയ്തവൾ സ്വതന്ത്രയായി എന്ന ബോധ്യം അവൾക്കുണ്ടായപ്പോൾ അവൾ സന്തോഷത്തോടുകൂടി അവളുടെ വീട്ടിലേക്ക് കടന്നുപോയതായി തിരുവെഴുത്തിൽ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെയും ജീവിതം അല്പസമയത്തേക്ക് മാത്രമാണ് ഉള്ളത്. അത് വലിയ കഷ്ടതകളാണ്, പ്രയാസവും വേദനയും നിറഞ്ഞതാണ്. എന്നാൽ ആ ജീവിതത്തിലും നമുക്കൊരു വലിയ പ്രത്യാശയും ഒരു നല്ല അനുഗ്രഹവും ലഭിക്കുവാൻ, അത് നൽകുവാൻ വേണ്ടിയാണ് യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് എന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയണേ. ധ്യാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറയുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചെന്നാൽ മറ്റാർക്കും നമ്മുടെ പ്രയാസങ്ങളിൽ നിന്നും നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനകളിൽ നിന്നൊന്നും എപ്പോഴും നമ്മെ അതിൽ നിന്നൊക്കെയും രക്ഷിക്കുവാനോ നമുക്കൊരാശ്വാസം തരുവാനോ നമ്മളെ ഒന്ന് സമാധാനിപ്പിക്കുവാനോ മറ്റുള്ളവരുടെ പ്രവൃത്തികൾക്കോ വാക്കുകൾക്കോ കഴിയുകയില്ല. എന്നാൽ യേശു കർത്താവിന് കഴിയും. യേശു നമ്മളെ സൗഖ്യമാക്കും. യേശു നമ്മുടെ കണ്ണുനീരിനെ തുടച്ചു കളയും. യേശു നമ്മുടെ വേദനകളെ നമ്മളിൽ നിന്ന് എടുത്തു കളയും. യേശു അതുപോലെ തന്നെ നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, കുറച്ച് പണം നമ്മൾ സമ്പാദിച്ചത് കൊണ്ടോ കുറച്ച് പണം നമ്മൾ സൂക്ഷിച്ചു വെച്ചത് കൊണ്ടോ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കതെടുത്ത് വിനിയോഗിക്കുവാനോ അതുകൊണ്ട് മറ്റെന്തെങ്കിലും തുടങ്ങുവാനോ ഒരു പ്രവൃത്തി ചെയ്യുവാനോ നമുക്ക് കഴിയുകയില്ല. എന്നാൽ യേശു നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നുവെങ്കിൽ തീർച്ചയായും നമ്മൾ ഏറ്റവും വലിയ പ്രത്യാശയുള്ളവരായി ഈ ലോകത്ത് ജീവിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചെന്നാൽ, ഈ ഭൂമിയിലായിരിക്കുമ്പോഴുള്ള കഷ്ടതകളും വിഷമങ്ങളും ഒക്കെയും യേശു സഹിച്ചതാണ്. അതുപോലെ തന്നെ ഈ ലോകത്തെ ജയിക്കുവാൻ യേശുവിന് കഴിഞ്ഞതുപോലെ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്കും ഈ ലോകത്തെ ജയിക്കുവാൻ കഴിയും എന്നുള്ള യാഥാർത്ഥ്യം തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട് പ്രിയമുള്ളവരെ. ആയതിനാൽ നമ്മുടെ ഈ അല്പകാലത്തെ ജീവിതം യേശുവിന് സമർപ്പിക്കുന്നുവെങ്കിൽ, നമ്മുടെ ഹൃദയത്തിൽ യേശുവിന് വസിക്കുവാനുള്ള ഒരിടം നാം കൊടുക്കുന്നുവെങ്കിൽ, തീർച്ചയായും ആ യേശു കർത്താവ് നമ്മളുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് യേശുവിൻ്റെ സമാധാനവും സന്തോഷവും സ്നേഹവും നമ്മുടെ ഹൃദയത്തിൽ ഒരിക്കലും വറ്റാത്ത ഒരു നീരുറവ് പോലെ അത് മറ്റുള്ളവരിലേക്കും ഒഴുകിച്ചെല്ലുകയും അവർക്കും അത് വലിയ ആശ്വാസമാകുകയും സമാധാനവും സന്തോഷവും അവരുടെ വേദനിക്കുന്ന അവസ്ഥകളിൽ നിന്നൊക്കെ അവരെ വിടുവിക്കുവാനും അത് കഴിയും എന്ന് തീർച്ചയായും തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആയതിനാൽ നമ്മുടെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, നമുക്ക് ലഭിക്കുവാനുള്ള ആ ഏറ്റവും വലിയ അനുഗ്രഹം എന്തേ എന്ന് ചോദിച്ചെന്നാൽ, അത് മനുഷ്യവർഗത്തിൻ്റെ മുഴുവനും പാപത്തിൻ്റെ പരിഹാരത്തിനായി രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് കൽവരിയിൽ ക്രൂശിക്കപ്പെട്ട യേശു കർത്താവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുക. അത് നമ്മുടെ ഹൃദയത്തിലാണ് സ്വീകരിക്കുന്നത്. അപ്പോഴാണ് നാം പ്രത്യാശയുള്ളവരായി ജീവിക്കുന്നത്. കാരണം വരുവാനിരിക്കുന്ന ലോകമോ അതിനവസാനമില്ലാത്തതാണ്. ആ ലോകത്തേക്ക് നാം പ്രവേശിക്കണമെങ്കിൽ, നാം ദൈവത്തോടു കൂടെ ആയിരിക്കണമെങ്കിൽ ഈ ലോക ജീവിതത്തിൽ തന്നെ പ്രിയമുള്ളവരെ നമ്മൾ ദൈവത്തോട് ചേരണം. ദൈവം പറഞ്ഞിരിക്കുന്ന വചനങ്ങളെ നാം അനുസരിക്കണം, കൽപ്പനകളെ പ്രമാണിക്കണം. അപ്പോഴാണ് നമുക്ക് ദൈവവുമായിട്ടുള്ള ബന്ധം എത്ര വലുതാണ് എന്നും ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അപ്രകാരം തന്നെ ആയിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹവും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സമാധാനവും യേശുക്രിസ്തുവിൻ്റെ സന്തോഷവും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അത് നിങ്ങൾക്ക് വലിയ അനുഗ്രഹമായിരിക്കട്ടെ. നിങ്ങൾക്കത് വലിയ പ്രത്യാശയുള്ള ഒരു ഹൃദയത്തിൻ്റെ ഉടമയായി നിങ്ങൾ എപ്പോഴും വസിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളെ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ.